നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നാളെ, അതായത് july 26 ശനിയാഴ്ച സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ, ഏതൊക്കെ ജില്ലകളിലാണ് അവധി, ഓറഞ്ച് യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകൾ ഏതൊക്കെയാണ്, കൂടാതെ വരും ദിവസങ്ങളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ എന്നിവയെല്ലാം ഈ വീഡിയോയിൽ നമുക്ക് പൂർണ്ണമായി വിശദീകരിച്ച് മനസ്സിലാക്കാം. നിങ്ങളുടെ ജില്ലയിൽ അവധിയുണ്ടോ എന്നറിയാൻ ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചും ഏറ്റവും വേഗത്തിൽ വിവരങ്ങൾ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഒരു ലൈക്ക് ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ സഹായിക്കും. സംസ്ഥാനത്ത് നാളെ july 26 ശനിയാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ഈ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ, അവധിക്കാല ക്ലാസുകൾ, കലാകായിക പരിശീലന സ്ഥാപനങ്ങൾ, മതപഠന കേന്ദ്രങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ശനിയാഴ്ച അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിട്ടുണ്ട്. എന്നാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കുക. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് ഈ അവധി ബാധകമല്ല. അതായത് നാളെ കോട്ടയം ജില്ലയിൽ ഏതെങ്കിലും പരീക്ഷകൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവ മാറ്റമില്ലാതെ നടക്കും. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കനത്ത മഴയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പുകളും കണക്കിലെടുത്താണ് ഈ അവധി പ്രഖ്യാപനം. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലാ ഭരണകൂടം ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. സംസ്ഥാനത്തെ ഏഴ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവ ഇതൊക്കെയാണ്: കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ. ഓറഞ്ച് അലർട്ട് അർത്ഥമാക്കുന്നത് അത്യധികം മഴയും വെള്ളപ്പൊക്ക സാധ്യതയും അപകട സാധ്യതയുമുള്ള സാഹചര്യമാണ്. അതിനാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്നതും ഇതിന്റെ ഭാഗമായിട്ടാണ്. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകൾ ഇതൊക്കെയാണ്: തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഇവിടങ്ങളിൽ ഇപ്പോൾ അവധിയില്ല. പക്ഷേ കാലാവസ്ഥ തീവ്രമായ അവധി പ്രഖ്യാപിക്കുന്നതിന് സാധ്യത ഉയരാം. ഇപ്പോൾ കോട്ടയം ജില്ലയിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളതെങ്കിലും നാളെ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലും ഓറഞ്ച് അലർട്ട് തുടരുന്നതിനാൽ ഈ ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ജില്ലകളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അതത് ജില്ലാ ഭരണകൂടങ്ങളുടെ ഔദ്യോഗിക അറിയിപ്പുകൾക്കായിട്ട് കാത്തിരിക്കണം. രാവിലെ ലഭിക്കുന്ന അറിയിപ്പുകൾക്കായിട്ട് ശ്രദ്ധിക്കുക. പൊതുജനങ്ങൾക്ക് നൽകാനുള്ള ചില പ്രധാന നിർദ്ദേശങ്ങൾ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക, പുഴകളിലും തോടുകളിലും ഇറങ്ങരുത്, മഴവെള്ളപ്പാച്ചിലുകളുള്ള സ്ഥലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ തയ്യാറെടുക്കുക. ദുരന്ത നിവാരണ അതോറിറ്റിയും പ്രാദേശിക അധികാരികളുടെയും നിർദ്ദേശങ്ങൾ ശ്രദ്ധയോടെ പാലിക്കുക. അടിയന്തര സാഹചര്യങ്ങളിൽ ഒന്ന് പൂജ്യം ഏഴ് ഏഴ് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നാളത്തെ അവധിയെക്കുറിച്ചും കാലാവസ്ഥാ മുന്നറിയിപ്പുകളെക്കുറിച്ചുമുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. ഏറ്റവും പുതിയ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുരക്ഷിതരായിരിക്കുക, ജാഗ്രതയോടെ പെരുമാറുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.